എൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കാൻ കൂടുവോ?
അയ്യോ, വേറെ ഒന്നും വേണ്ട അവക്ക്. കൈവിട് കൈവിട് കൈവിട്.
എന്തിനാണ് ക്ലീറ്റ? ഞാൻ കാല് പിടിക്കാൻ ക്ലീറ്റ. ഇതൊന്നുമില്ല ക്ലീറ്റ, വെറുതെ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി.
എന്നിട്ട്
ഞാൻ അതിനകത്ത് കയറിയിരിക്കും.
അതല്ല, നിന്നെ എങ്ങനെ എടുത്ത് പൊക്കാൻ നിൽക്കണേ? ഞാൻ വെള്ള വെള്ളയൊക്കെ ഊരി വെച്ചിട്ട് മാർക്കറ്റിൽ പോയി ലോഡിങ്ങിന് ഇറങ്ങിയാ പോരെ.
ക്ലീറ്റോ ക്ലീറ്റ, എൻ്റെ ഈ ഒരാഗ്രഹം മാത്രം സാധിച്ചാ ക്ലീറ്റ.
അയ്യോ ഈറ്റോ, നിനക്ക് വേറെ ഒരാഗ്രഹവും ഇല്ല?
എന്തിനാണ്, വേറെ ഒന്നുമില്ല ക്ലീറ്റ.
അയ്യോ പിന്നെ നിന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയാണ്, നിന്റെ ഈ ആഗ്രഹം നീ അങ്ങ് മാറ്റി വെച്ചോ.
എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറ ക്ലീറ്റ.
നിന്നെ കൊണ്ട് തന്നെത്താൻ എന്തെങ്കിലും ചെയ്ത് നിന്റെ കഴിവ് തെളിയിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് തെളിയിച്ചാൽ മതി. പാർട്ടിയിലെ ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ കഴിവ് തെളിയിക്കുന്നത്, അതിന് നിന്റെ ഒരു പിന്തുണയില്ല. നീ എപ്പോഴും എന്നെ കളിയാക്കാറുണ്ടല്ലോ, DDT party DDT party.
അയ്യോ, ഞാൻ പുറത്തൊക്കെ എന്ത് നല്ലോണം പറയണേന്ന് അറിയാവോ ക്ലീറ്റോനെ പറ്റി?
അയ്യോ പിന്നെ പുറത്ത് നീ പുറത്ത് നീ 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 മതി, എനിക്കറിയാം. പുറത്ത് പറഞ്ഞൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് നീ എന്നെ കൊണ്ട് ആവശ്യമില്ലാത്ത ചെയ്യിപ്പിക്കാൻ നിൽക്കണം, നടക്കൂല, എന്നെ അതിന് കിട്ടില്ല.
ചേട്ടാ, ഞാൻ ചേട്ടാന്നാ വിളിച്ച, പൊട്ടാന്നല്ല.
ഓ, നീ എന്തിനടി അങ്ങോട്ട് നോക്കി ചേട്ടാന്ന് വിളിക്കണം? ഇങ്ങോട്ട് നോക്കി വിളിച്ചാ പോരെ? ആ,
ചേട്ടാ, ഇന്ന് രാവിലെ എന്റെ ബേർഡേക്ക്
നിന്റെ ഞരമ്പൊക്കെ വലിയുന്നുണ്ട്, ചാവും നീ.
എന്ത് പറ്റി?
ബേഡ് എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെ വലിഞ്ഞു.
അല്ല അയ്യടാ, ഈ ബേർഡ് എന്ന് പറഞ്ഞ എത്രയാണ്?
അയ്യോ, ബേർഡ് എന്ന് പറഞ്ഞറിയില്ലേ?
ആ ആ
ബർത്ത്ഡേ. അതിനൊക്കെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ അങ്ങനെയാ പറയാ, ബേർഡ്.
ബേർഡ് ആ വലിഞ്ഞ് മുറിവണ്.
ആ ആ
എന്റെ ബേർഡൊക്കെ ചേട്ടനൊരു പുതിയ ഷർട്ട് എടുത്തില്ല, ഷർട്ട്.
ഓ, ഷഡ്ഡി ഞാൻ ഇട്ടിട്ടുണ്ട്.
നമ്മള് മോർണിംഗ് ഒരു 2 lakhs diamond ring purchase ചെയ്യാൻ പോയില്ലേ?
ഓ, നിനക്ക് ഡയമണ്ട് മോതിരം ഞാൻ വാങ്ങിച്ചു ഇട്ടിട്ടുണ്ടല്ലോ കയ്യിൽ നീ.
എനിക്ക് അതൊന്ന് ഇട്ട് തരാവോ?
അത് ഇട്ടേക്കല്ലേ?
ഊരിട്ട് ഇട്ട് തരാം, അവള് കാണട്ടെ.
അതെന്തിന് ഇങ്ങനെയൊക്കെ കടകളുണ്ടോ?
സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ, ഇങ്ങനെ ഇടൂ, ഇങ്ങനെ ഇടൂ, സൂക്ഷിച്ചിടൂ. റിങ്ക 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 രേ ഡയമണ്ട് റിംഗ്. ആ റിങ്ക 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 രേ. എങ്ങനെ ഇങ്ങനെ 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 ഇപ്പൊ നിനക്കൊന്ന് പറയല്ലേ? ബോട്ട് ഷോട്ട് എന്തൊക്കെ കളിയാക്കി ഇപ്പൊ കളിയാക്കടി കളിയാക്കടി.
ഓ, എന്തോ മാത്രം ഇരിക്കുന്ന ഇത്ര കളിയാക്കാൻ സാധാരണ ഒരു കല്ല്.
ഓ, you know 2 lakhs diamond ring ആണ്, ഡയമണ്ട് റിംഗ്.
എന്ത് എന്ത്?
നീ കണ്ടിട്ടുണ്ടോ? നീ കേട്ടിട്ടുണ്ടോ? 2 lakhs, 2 lakhs. നിന്റെ ഭാഷ പറ, ഇതൊന്നും പറ, നിനക്ക് മനസ്സിലാവില്ല. 2 ലക്ഷത്തിന്റെ മോതിരാണോടി.
2 ലക്ഷം, 2 ലക്ഷം.
ആ റിങ്ക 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 രേ.
ചേട്ടാ, കണ്ട കണ്ട ആരെങ്കിലും കാണിക്കാൻ എനിക്ക് എന്തെങ്കിലും ഒരു കല്ല് വെച്ചതുണ്ടോ?
എടി, കഴിഞ്ഞ ആഴ്ചയല്ലേ നീ പോയി ആ ഡോക്ടർ ഒരു കല്ല് കാണിച്ചത്?
എന്ത് കല്ല്?
നിന്റെ മൂത്രത്തിൽ കല്ല്.
Very funny, very funny.
നിങ്ങൾ മാനം കേട്ടു.
റിങ്ക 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 റിങ്കാരേ. അയ്യോ, ഞാൻ ഇന്ന് മരിക്കും. ഞാൻ ചെന്ന് എന്റെ വല്യമ്മയെ കുഞ്ഞമ്മയൊക്കെ വിളിച്ച് പറയട്ടെ, ഇല്ലെങ്കിൽ എന്റെ തൊണ്ടയിൽ അങ്ങോട്ട് ചോറ് ഇറങ്ങൂല.
ഇത് വാങ്ങിച്ചില്ലായിരുന്നു എന്റെ തൊണ്ടെന്ന് ചോറ് ഇറങ്ങൂലായിരുന്നു.
Hello madam, where are you going?
അയ്യടാ, ഞാൻ വേറെ ആരുടെയും കൂടെ പോയിട്ടില്ല. എന്റെ ഭർത്താവിന്റെ കൂടെ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ഇത് എവിടെ ചെന്നാലും ഈ ചോദ്യമാണ്, വേറെ ആരുടെ കൂടെ പോയി, വേറെ ആരുടെ കൂടെ പോയിന്ന്.
അയ്യോ, എനിക്കൊരബദ്ധം പറ്റിയതാ. ഞാൻ നിങ്ങളുടെ ഈ പത്രാസും ഈ ഗെറ്റപ്പും ഈ സ്റ്റൈലൊക്കെ കണ്ടപ്പോ ഞാനൊരു ഇംഗ്ലീഷ് ചോദിച്ചതാ, എവിടെ പോകുന്നു എന്ന്. അല്ലാതെ വേറെ ആരുടെ കൂടെ പോയിട്ടല്ലേ ചോദിച്ചത്.
അതായിരുന്നാ ഞാൻ വേറെ കൂടെ പോവാൻ ഇവിടെ തന്നെ വന്നു.
തുറന്നു നോക്കാൻ. നന്നായിട്ട് ഇള്ളിച്ചോണ്ടിരിപ്പുണ്ടല്ലോ ഫ്രണ്ടില്.
ഇത് ഞാൻ രമ്യല്ലേ?
ഏത് രമ്യ?
ഗൾഫിലെ സുരേഷിന്റെ ഭാര്യ രമ്യ.
അവള് നിങ്ങളുമായിട്ട് എന്താ ബന്ധം?
സുരേഷൻ ഗൾഫിലാണല്ലോ, ഓളെ സഹായിക്കാൻ ആരുമില്ല. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത്. ആ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് പോന്ന് വണ്ടി മിസ്സായി പോയി, ഒരു ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. ഞാൻ അവളെ കയറ്റിയിട്ട് സ്കൂളിന്റെ മുമ്പിലാക്കി, അത്രേ ഉള്ളൂ, തിരിച്ചു കൊണ്ടുവന്നില്ല.
അപ്പൊ ഗൾഫിലുള്ളവരുടെ ഭാര്യമാരെ സഹായിക്കലാണോ നിങ്ങളെ പണി? അതാണോ?
ഭാര്യമാരെയല്ല, രമ്യനെ മാത്രം.
അയ്യോ, എന്തേ ഒന്നിൽ നിർത്തി കളഞ്ഞേ? ഒരു കാര്യം ചെയ്യ്, നാട്ടിലുള്ള സ്ത്രീകളെ സഹായിച്ചിട്ടേ അച്ഛനും മോനും കൂടി വീടിനകത്തിരിക്കും. ഞാൻ എന്റെ വീട്ടിൽ.
അയ്യോ രമ്യ പോവല്ല, സുമിത്രയായിട്ട് ഞാൻ യാതൊരു ബന്ധവും ഉണ്ടാവില്ല, സത്യം.
അതന്നെ എനിക്ക് പറയാനുള്ളത്. സുമിത്രയായിട്ട് നിങ്ങൾക്ക് ഇനി ഒരു ബന്ധവുമില്ല.
മാറിപ്പോയി.
രമ്യയായിട്ടാണല്ലോ ബന്ധം.
സുമിത്ര, സുമിത്ര.
ഈ ആള് തന്നെയാണോ നോക്കിയ ഗ്ലാസ് ഊരിയിട്ടുണ്ട്.
എന്റെ ഉണ്ണിക്കുട്ടൻ തന്നെ
ആയിരിക്കില്ല.
അല്ലല്ല,
ഇത്ര ഉറപ്പ് പറയാൻ എന്നാ പിന്നെ തെളിവ്?
ഞാൻ പറയട്ടാ, എന്റെ ഉണ്ണിക്കുട്ടന്റെ ഇടത് കയ്യിലൊരു മറുകുണ്ട്.
ഇടത് കയ്യിൽ മറുകുണ്ട്. ഇടത് കയ്യിൽ മറുകോ കാണിച്ചു? ഇടത് കയ്യിൽ മറുകുണ്ടോന്ന്
ഇടത് കയ്യിൽ വാച്ചുണ്ട്.
ഇടത് കയ്യിലൊരു മറുകുണ്ട്.
ഇടത് കയ്യിൽ മറുക്.
ഇവിടെ ഇവിടെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇല്ലേ ഒരു മറുക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഉണ്ണിക്കുട്ടൻ തന്നെ.
ഒരിക്കലും
അല്ല.
പറയാൻ പറ്റത്തില്ല, അതൊരു
മറുകുള്ളവരൊക്കെ ഉണ്ണിക്കുട്ടാവൂല.
അതെ, അത് പറയാൻ പറ്റില്ല. വേറെന്തെങ്കിലും
എന്ന് ഞാൻ പറയട്ടാ, അവന്റെ ചന്തയിൽ ഇവിടെ ഒരു വെട്ടുണ്ട്.
അതെല്ലാവർക്കും ഇല്ലേ? അല്ല, ഞാൻ പിന്നെ.